മണപ്പുറം ഫൗണ്ടേഷൻ നിർദ്ധരരായ രണ്ട് ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽചെയർ സമ്മാനിച്ചു. മണപ്പുറം ഫൗണ്ടേഷൻ ഇരിഞ്ഞാലക്കുട സ്വദേശിനിയായ കുമാരി അഭിയയ്ക്കും അങ്കമാലി സ്വദേശിയായ അജിത് കുമാറിനും ഇലക്ട്രിക്കൽ വീൽചെയർ നൽകി. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് D Das electrical wheelchair നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ സിഎസ്ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ 1.75 ലക്ഷം രൂപ വീതം വിലമതിക്കുന്ന രണ്ട് ഇലക്ട്രിക് വീൽചെയറാണ് മണപ്പുറം ഫൗണ്ടേഷൻ സിഎസ്ആർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിയത്.
അവരെയാണ് പെരുമ്പാവൂരിൽ നിന്നുള്ള അജയ്ക്കാണ് ഈ വീൽ ചെയർ അജിത്തിനാണ് ഈ വീൽ ചെയർ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മുരിയാട് നിന്നുള്ള അബിയയ്ക്കും നമ്മളിന്നൊരു വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. അബിയെന്ന് എത്തിയിട്ട് അബിയുടെ കുടുംബാംഗങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ അപേക്ഷ നന്ദകുമാർ സാറ് വളരെ അനുഭാവപൂർവ്വം എടുക്കുകയും 1.75 ലക്ഷം രൂപ വില വരുന്ന ഈ വീൽ ചെയർ കൊടുക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. അവരുടെ ദുഃഖത്തിൽ നമുക്കും ഒരു പങ്ക്, അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമാകാനായിട്ട് ചെറിയ സഹായഹസ്തം മണപ്പുറം ഫൗണ്ടേഷൻ നൽകാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.